എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ഇവിടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു ക്രിക്കറ്റ് സ്കോർ അങ്ങനെ ഗെയിം ആണ്. നേരെ വന്നെ പീക്കിലൊക്കെ വെച്ച് പിടിച്ചു. നേരെ വന്നിറങ്ങി ലുട്ടളത്ത് വാരിക്കൊണ്ടിരിക്കുകയാണല്ലോ. സൈഡിൽ തന്നെ എനിമീസ് ഇറങ്ങിയിട്ടുണ്ട്. നേരെ അങ്ങോട്ട് കയറി തന്നെ ചിലപ്പോൾ കിട്ടുന്നതായിരിക്കും. നേരെ ഒരു ഷോർട്ട് റേഞ്ച് കിട്ടുന്നുണ്ടോ നോക്കാൻ വേണ്ടി നേരെ പോയി. എന്നാലും എം പി ഫൈവ് ഉണ്ടായിരുന്നു. കിട്ടിയില്ലടാ, കിട്ടിയില്ലേ. ഓക്കെ, എന്നാലും സൈലാണ് കയറി മാക്ടർ ഉണ്ടായിരുന്നു. അതും കൂടി തൂക്കി പിടിച്ച് നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും സൈലൂട്ടെ കയറുന്നതാണ് തോന്നുന്നു സേഫാന്ന് എനിക്ക് തോന്നുന്നു. കണ്ട് ഏറെ ഓടിക്കൊടുത്തന്നെ നാല് ഭാഗത്തും കിട്ടും. സൈലൂട്ടെ പോയിട്ട് മെല്ലെ മെല്ലെ നോക്കിയിട്ട് കീരടിക്കുന്നതാണ് ഏറ്റവും സേഫ്. അത് എനിക്കാണെങ്കിൽ മാക്ട മാക്ടണാണെങ്കിൽ മിക്കവാറും പണി തരും. മാക്ടൺ മാറ്റിയിട്ട് വേറെ ഏതെങ്കിലും ഉണ്ടോ നോക്കാൻ വേണ്ടി നോക്കുന്ന സമയത്ത് ഇവിടുന്ന് ഒന്നും ഇല്ലടേ. ഓക്കെ, എന്നാലും ഇവിടെ നോക്കുന്ന സമയത്ത് മാക്സ് സെവൻ ഉണ്ടായിരുന്നു. പക്ഷെ ഇത് എടുത്തില്ല. എന്നാലും എസ് ജി കുറവായതുകൊണ്ട് ചിലപ്പോൾ ഞെക്കിക്കഴിഞ്ഞാൽ പണി കിട്ടും. ഇവരാണെങ്കിൽ ആരോ അടിക്കുന്നുണ്ടാ. ഒറ്റയടിക്ക് എന്തോ കൊണ്ടുപോട്ടാ നല്ല കിണ്ണ കാച്ച് കിട്ടി ടീം. എടാ ബാക്ക് നടാ ഉരുപ്പ് അടിച്ചേ. ഏതോ ഒരു സ്നൈപ്പർ വെച്ച് പൊട്ടിച്ചാണ്. എന്നാലും നേരെ ഗ്ലൂ ആട്ടു. എന്നാലും ഞാൻ ഭാഗ്യം അവൻ എൻ്റെ അടുത്തുള്ളതുകൊണ്ട് രക്ഷപ്പെട്ടു. ഓക്കെ, എന്നാലും കാർണൈൻ്റെ എയ്റ്റ് ആണോ എന്നറിയത്തില്ലേ. നേരെ വെയിറ്റ് ചെയ്തിട്ട് അടിക്കാണ്ട് നേരെ നോക്കിക്കൊണ്ടിരിക്കണം. ആര് കാർണൈൻ്റെ എയ്റ്റ് മാക്സ് ആണെങ്കിൽ പറയുവാണ് വെച്ച് ചാമെന്നായിരിക്കും. ഒന്ന് കിട്ടി രണ്ട് കിട്ടി എന്നാലും ഒരുത്തനും കൂടി നോക്കാണോ അറിയത്തില്ല. പക്ഷെ കില്ല് കിട്ടിയില്ലായിരുന്നു. നേരെ അടിച്ച ആ കുരിപ്പാട്ടാ അവനാണ് കാർണൈൻ്റെ വെച്ചുള്ളത്. ഓക്കെ, നേരെ അടിക്കാണ്ട് പിടിച്ചോണ്ടിരിക്കാൻ എൻ്റെ മോൻ അവനല്ലേ വേറെ ഏതോ ഒരു കുരിപ്പാണ്. നല്ല കിട്ടി കിട്ടി. രണ്ടാണ് അതിൻ്റെ ടോപ്പിൽ നോക്കിട്ടെ ഇങ്ങനെയാണ് അതിൻ്റെ മോള് ഗണ്ണുണ്ടല്ലേ. നേരെ ഞെക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ കിട്ടില്ലായിരുന്നു. നോക്കിട്ടു. പക്ഷേ ഒരു കില്ല് കിട്ടത്തില്ലെന്ന് മിക്കവാറും അവനെ ടീമേറ്റ് റിവ്യൂ അടിക്കുന്നതായിരിക്കും. എന്നാലും വീണ്ടും നോക്കട്ടെ. നേരെ നോക്കി ഒരുത്തനും കൂടി കിട്ടി അടിച്ചാണ് അവനെ നോക്കിട്ടു. എന്തായാലും അവന് റിവ്യൂ അടിച്ചില്ല തോന്നട്ടാ. എന്നാലും രണ്ട് കില്ല് വരുന്നതായിരിക്കും. ഓക്കെ, ഒരു കില്ലും കൂടി വരുന്നതായിരിക്കും. എന്നാലും നമ്മളൊരു സ്നൈപ്പർ പ്ലെയറെ തീർത്തു എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഓക്കെ, എന്നാലും പെട്ടെന്ന് പറ്റിയും ഇവനൊന്ന് ലൂട്ടടിക്കാണ്ട് നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ മറ്റേ റിവ്യൂ അടിച്ച് കിട്ടും അറിയത്തില്ലല്ലോ. അവിടെ നോക്ക് എം എ ടു ആണ്. എന്നിട്ടാണ് ആ ഗ്ലൂ ആയിട്ട് അടിക്കാതിരുന്നേ. ഓക്കെ, എൻ്റെ മോനെ എല്ലായിടത്തിനടുത്തുണ്ടല്ലോ കണ്ണ്. ഓക്കെ, എന്നാൽ പെട്ടെന്ന് പറ്റിയും അത് ടോപ്പിൽ നിൽക്കുന്ന പ്ലേയേഴ്സിന് കിട്ടുവാൻ വേണ്ടി ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണെന്ന് രണ്ട് കില്ലേ വന്നുള്ളൂ. ഓക്കെ, എൻ്റെ അവനായിരിക്കില്ല നോക്കാം. എന്നാലും വന്നു. അതിൻ്റെ ടോപ്പത്തെ കില്ലും കൂടി വന്നിരിക്കുകയാണെന്നാലും നാല് കില്ലും കൂടി അടിച്ചേറ്റ് ആരടാ ഫയർ എന്നിട്ട് നോക്കുന്ന സമയത്ത് കാറ് കത്തി നീ സമയത്ത്. ഓക്കെ, എന്നാലും പെട്ടെന്ന് പറ്റിയും ഒരു വെസ്റ്റ് മതി ഇതൊക്കെ വാങ്ങിയിട്ട് ഇവിടുന്ന് രക്ഷപ്പെടാൻ നേരെ പോയിക്കൊണ്ടിരിക്കുകയാണെന്ന് ലെവൽ ടു അല്ല ലെവൽ ത്രീ ഉണ്ടല്ലേ. ഓക്കെ, എന്നാൽ ലെവൽ ത്രീ ഉണ്ട്. എങ്കിൽ കൂടെ നമ്മൾ ടീമേറ്റിനൊക്കെ റിവൈവ് ചെയ്ത് വിട്ടാൻ വേണ്ടി നോക്കി റിവൈവ് ഒക്കെ ചെയ്ത് വിട്ട് നേരെ വന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് കൂടി ഒരു എനിമി അവനെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ബാക്ക് അടിക്കാണ്ട് നോക്കുന്ന സമയത്ത് ബാക്കിലായിരുന്നു. ഓക്കെ, എന്നാലും നേരെ പോയി അടിക്കടിക്കടിക്ക നോക്കി നിൽക്കണം മുന്നേ നട്ട് നേരെ ഞെക്കിയിട്ട് അവനങ്ങനെ നോക്കിട്ടായിരുന്നു. ഇവൻ അറിഞ്ഞിട്ട് കൂടിയില്ല അടിച്ചത്. എല്ലാവരും കില്ലും കൂടിയും പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്ത് നോക്കുന്ന സമയത്ത് വീടാണ് കേട്ടോ. ടീമേറ്റ് മൊത്തം വരുന്നുണ്ട് കേട്ടോ. കിണ്ണം കാച്ചിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ നോക്കിട്ട് വാർത്തിലൊക്കെ നോക്കിട്ട് നമ്മൾ ടീമേറ്റിനെ തന്നെ നോക്കിട്ടും. നേരെ നോക്കി ചങ്ങ ലൂട്ടടിച്ചുകൊണ്ടിരിക്കുന്ന തിരക്കിറന്നേരം ഞെക്കിയിട്ട് അവനും കൂടി നോക്കിട്ടായിരുന്നു. ബ്ലഡ് ഫുൾ എന്ന കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത്. എന്താ മോൻ ഇവൻ രണ്ടാമത്തെ തവണയാണല്ലോ ഇറങ്ങുമ്പോൾ തന്നെ ഇങ്ങനെ തട്ടുന്നുണ്ട്. ഓക്കെ, എന്തായാലും വീണ്ടും നമ്മൾ ടീമേറ്റിനെ റിവൈവ് ചെയ്ത് വിടാൻ നില നേരെ നോക്കി വീണ്ടും റിവൈവ് അടിച്ച് നേരെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് വീണ്ടും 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 എനിമീസ് വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു രക്ഷയില്ല, ഇവിടുന്ന് വെച്ച് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാലും ഇവിടുന്ന് അടിച്ചെന്ന് എനിക്ക് പിന്നെ ധാരണയില്ലാത്തതുകൊണ്ട് നേരെ നോക്കുന്ന സ്കാൻ വിട്ട് നോക്കാം. സൈലാണെങ്കിൽ ഒരു ഗ്ലൂ ആൾ കാണുന്നുണ്ട്. എടി എന്തിനാടാ അവനെ മാത്രം ഈ എയിം ചെയ്ത് അടിക്കുന്നേ? എന്തോ റിവെഞ്ച് എടുക്കുന്നവരാണ് ആര് മൂന്നാമത്തെ പേർ ഇങ്ങനെ നോക്കിട്ടോണ്ടിരുന്നു. ഇത്ര തവണ ഇറങ്ങുമ്പോൾ തട്ടിച്ചക്കൻ ലൂട്ടടിക്കാൻ വേണ്ടി നോക്കുമ്പോൾ ഇങ്ങ് തട്ടും. ഇവിടുന്നോ അവനെ മാത്രം പക വെച്ച് അടിക്കുന്നുണ്ട്. ഇവിടുന്ന് അടിച്ചെന്ന് എനിക്കുമില്ലേ ധാരണയില്ലാത്തതുകൊണ്ട് ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം പാറേൻ്റെ മുകളിലാണോ ഡൗട്ട് ഉണ്ടായിരുന്നു. ഗ്ലൂ ആളിൻ്റെ ബാക്കാണെങ്കിൽ എനിമീസിൽ ഇത് അവൻ ആ സൈഡത്തെ പാറ കണ്ടോ, അവിടുന്ന് ഒളിച്ചിരിക്കുന്നുണ്ട് കുരിപ്പ്. ഒളിച്ചിരുന്ന് പോയി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വിടരുത്. നേരെ പോയിട്ട് അവൻ ചെയ്ത അതേ സംഭവത്തിലെയും തിരിച്ചു കൊടുക്കാൻ നേരം നേരെ ബാക്കിൽ അടിച്ചിട്ട് അവനും കൂടി നോക്കിയിട്ടായിരുന്നു. ബ്ലഡ് ഫുൾ വീരും ബാക്ക് ഫ്രണ്ടിലോട്ട് മാത്രം നോക്കിയപ്പോടാ ബാക്കിലോട്ട് കണ്ടു വേണം മറ്റേ അവനും കൂടി തട്ടായി കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് ഗണ്ണ വെച്ചാരത്തിലൊക്കെ എന്തായാലും സ്കാറാണല്ലേ. ഓക്കെ, എന്നാലും ഗണ്ണും കൂടി തൂത്ത് തരട്ടെ. വീണ്ടും നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ആരോ റിവ്യൂ അടിക്കുന്നുണ്ട്. പക്ഷെ അവൻ ടീമേറ്റ് ആയിരുന്നു. നോക്കുമ്പോൾ ഒരുത്തൻ ആകാശത്തിന് വരുന്നുണ്ടായിരുന്നു. അവനങ്ങ് തട്ടിയും ആ ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് നമ്മൾ ടീമിന് റേഞ്ച് പോയിട്ടാ. ഓക്കെ, എന്നാൽ വീണ്ടും റിവ്യൂ അടിച്ചു വിട്ട് വീണ്ടും റേഞ്ച് വന്നു. വീണ്ടും അവൻ അവിടെ തന്നെ പോയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. വീണ്ടും അവൻ അടിച്ച് നോക്കിടുവാരത്തിൽ നിന്ന് വായിക്കൊണ്ടിരിക്കുകയാണ്. റേഞ്ച് പോകുന്നുണ്ട് വരുന്നുണ്ട് എനിക്ക് തോന്നുന്നു. ഓക്കെ, എന്നാൽ വീണ്ടും പോയിട്ട് ആ കുരിപ്പിനെ കില്ലടിക്കാൻ വേണ്ടി നോക്കുന്ന സമയത്ത് ചെക്കനെ വീണ്ടും തട്ടി. ഇവൻ എന്തിൻ്റെ കേടാടാ ആരും അവനെ ഒരു മൂന്ന് നാല് തവണ എങ്കിലും ഡെത്തായി എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എന്തായാലും ഒമ്പത് കിലോ തൂത്തുകാർ വീണ്ടും റീവടിക്കാൻ പോയിക്കൊണ്ട് അവനെന്താ റേഞ്ച് പ്രശ്നമുണ്ട് തോന്നട്ടാ, അതാണോ എന്ന് അറിയത്തില്ലേ. നിന്ന് നിന്നാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത്. ഓക്കെ, എന്നാൽ റിവ അടിച്ചിട്ടിട്ട് ഇനി റിവൈവിങ് ആവുമോ എന്ന് അറിയത്തില്ല. മിക്കവാറും ഇനി അറുന്നൂറിൻ്റെ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഇവിടെ തന്നെ രണ്ട് മൂന്ന് പ്രാവശ്യം റിവ്യൂ അടിച്ചില്ലേ, മിക്കവാറും തീർന്നാണ്. ഓക്കെ, എന്നാലും ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തു. പെട്ടെന്ന് സൂപ്പർ മെഡിക്കൽ പോയിട്ടില്ല. ഓക്കെ, എന്നാലും സൂപ്പർ റിവൈവ് സൂപ്പർ മെഡിക്കലും കൂടി കിട്ടിയ എന്നാൽ ടീം തന്നെ റിവൈവ് ചെയ്ത് വിട്ട് വീണ്ടും വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് വീണ്ടും ആരോ അടിക്കുന്നുണ്ട്. ഓക്കെ, എന്നാലും ആരാടാ നോക്കുന്ന സമയത്ത് ഒരു തല മാത്രം ഇങ്ങനെ പൊങ്ങി പൊങ്ങി വരുന്നു. രണ്ടെണ്ണം കൊടുത്തു. ചെക്കനും കൂടി നോക്കായിരുന്നു. പാവം പയ്യനാര് കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത്. എന്താണ് നീ നോക്കുന്നേ? റിവൈവ് അടിച്ച് കഴിഞ്ഞിട്ട് എനിക്കും കൂടി റിവൈവ് അടിക്കണം പറഞ്ഞ് നിൽക്ക്. അടെ എന്തോന്നാടാ അവൻ, അവനെ താഴെ കാലുത്തം വിടുന്നില്ലട്ടാ. എന്തോ ഉണ്ട്, ആരോ മുട്ടയിൽ കൂടത്തരം ചെയ്ത പോലാണ്. ചെക്കൻ താഴെ ഇറങ്ങും കൊല്ലും, വീണ്ടും കൊന്നു അവനെ. എൻ്റെ അമ്മോൻ ഇത്രയും തവണ ഡെത്തായ ഒരു പ്ലെയർ എൻ്റെ കൂടെ ഇതുവരെ കളിച്ചാണെന്നില്ല. ഒരു രക്ഷയിൽ ആകാശത്തിനെ അടിച്ച് നോക്കിട്ടു. ഇതൊക്കെ എപ്പോഴാണ് എൻ്റെ മുകളിൽ കയറിയിരുന്നേ? ഇത്ര നേരം കണ്ടില്ലല്ലോ. പീക്കുന്ന അങ്ങോട്ടും ഇങ്ങോട്ടും ഇരുന്ന് റിവൈവ് ചെയ്യാൻ വേണ്ടി മാത്രമേ അങ്ങോട്ടും ഇങ്ങോട്ടും വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് പോലും ഇനിമേനെ കണ്ടില്ല. നേരെ അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കണം. അണ്ണാച്ചിൻ്റെ ഫ്രണ്ടിൽ വന്ന് നിൽക്കുന്നുണ്ടോ? നേരെ നോക്കുന്നാലും ഇനി റിവൈവ് അടിച്ചിട്ട് കാര്യമില്ലെന്ന് എനിക്ക് മനസ്സിലായി. എന്നാലും വെയിറ്റ് ചെയ്യാൻ നേരം നോക്കാം, അടിപൊളി. അവനും കൂടി നോക്കിയിട്ട് ഗ്ലൂ ആട്ട് ഗ്ലൂ ആട്ട് ഗ്ലൂ ആട്ട് എന്നാലും ഗ്ലൂ ആട്ട് മിക്കാറും ഗ്ലൂ പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. നേരെ ഗ്ലൂ ആട്ടിട്ട് നേരെ അവനെ റിവൈവ് അടിച്ചിട്ട് മോനെ ഓടിക്കും, മോനെ ഭാഗത്തൊന്നും നിൽക്കണ്ട, പെട്ടെന്ന് അകത്തിരിക്കും, അല്ലെങ്കിൽ എടുത്തിട്ട് അലക്കും. നേരെ ബെക്കടിച്ചുകൊണ്ടിരിക്കണം. അടി കിട്ടും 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 എന്നാലും കിട്ടിയായിരുന്നു. പക്ഷേ നമ്മൾ ടീമേറ്റിനെ വീണ്ടും നോക്കിടുമോ അറത്തിൽ വീണ്ടും അടിച്ചിട്ടാ എക്സമേറ്റ് എൻ്റെ മോൻ എടുക്കണ്ടായിരുന്നു. നല്ല റേഞ്ചാണെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് അടിക്കാനുണ്ട്. ഏക്ക് എടുത്താൽ മതിയായിരുന്നു, അവിടെ കണ്ടായിരുന്നു, പക്ഷെ എടുത്തില്ല. എക്സമേറ്റ് കുറച്ചും കൂടി പെവർ കൂടിയോ എന്ന് ഡൗട്ടിലോട് എടുത്തു വെച്ചാണ്. കാരണം നേരത്തെ കിട്ടില്ല അടിച്ചുവിടായിരുന്നു. പക്ഷേ പത്തും പതിനാറൊക്കെ വെച്ച് പോകുന്നുണ്ടെങ്കിലും പോരാ, എന്തൊക്കെയോ ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ട്. ഓക്കെ, എന്നാൽ ടു എക്സിൽ അത്രേ കാണത്തുള്ളൂ. ലോങ് അടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. എന്നാലും ഇവിടെ നിന്ന് തന്നെ മിക്കാറും എടുത്തിട്ട് അലക്കുമെന്ന് എനിക്ക് തോന്നുന്നു. മെല്ലെ സൂണ്ടാത്തോടെ വരാം, കാരണം അറുപത്തഞ്ച് ബുള്ളറ്റേ ഉള്ളൂ. അത് വെച്ചിട്ട് ആ ഒരു നാല് പേരും തീർക്കാൻ വേണ്ടി പറ്റത്തില്ല. സൂണ്ടാകത്തോട്ട് കീറി ആ ടീമാരും നമ്മൾ ടീമേറ്റിനെയും കൂടെ റിവൈവ് ചെയ്തിട്ട് ബാക്കി നോക്കാൻ തന്നെ നേരെ പോയിക്കൊണ്ടിരിക്കണമെന്നില്ല. ഇത് ഗ്രോസ് ഉണ്ടെങ്കിൽ പെവറായിരിക്കും, കിട്ടില്ല പോലെ അടിക്കാൻ നേരെ നോക്കി എന്നാൽ ഗ്രോസാ ഗ്രോസ് ഇവിടുന്ന് ആവശ്യത്തിന് എടുത്തില്ലല്ലോ. എന്നാലും ടോക്കൺ ഉണ്ട്, പക്ഷേ ടീമേറ്റിനെ റിവൈവ് ചെയ്യാൻ പറ്റുമോ എന്നറിയത്തില്ല. മിക്ക രീതിയിൽ പറ്റുമെന്ന് എനിക്ക് തോന്നട്ടാ. ഓക്കെ, എന്നാൽ നേരെ പോയി റിവൈവ് അടിക്കാം. എൻ്റെ മോനെ ഉച്ചാതടി അടിക്കുന്ന കുരിപ്പ് നേരെ നോക്കി അടിച്ചടിച്ചടിച്ച് നേരെ നോക്കി ഇല്ലടാ റിവൈവിങ് ഇല്ല, തീർന്നു. അവനെ അവനെ തീ അവന് റിവൈവിങ് ഇല്ല. എന്നാലും ഞാൻ റിപ്പയർ കിറ്റ് വാങ്ങി, കാരണം റിവൈവ് ചെയ്യാൻ വേണ്ടി പറ്റാതെ എന്താ കാര്യം. ആരോ വരുന്നുണ്ട്, ആരൊക്കെയോ ഞെക്കുന്നുണ്ട്. എന്നാലും അവനും കൂടെ അടിച്ച് നോക്കിട്ടായിരിക്കും. ഇല്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് ടോക്കൺ എടുക്ക് ടോക്കൺ എടുക്ക് ടോക്കൺ എടുക്കല്ല ടോക്കൺ അല്ല എയർ എടുക്ക് എയർ എടുക്കട്ടെ. നേരെ എയർമൊക്കെ അടിച്ചു വേണ്ടി എന്നാലും വീണ്ടും മുന്നൂറ് ടോക്കണും കൂടി ഉണ്ട്. അതും കൂടി റിപ്പയർ കിറ്റും കൂടി വാങ്ങിയിട്ട് നേരെ നമുക്ക് സിമെൻറ്റ് വീട്ടിന് സിമെൻറ്റ് എൽ ഷേപ്പ് വീട്ടിന് മുകളിൽ കയറാം. അതാണ് കുറച്ചും കൂടി സേഫ്. എന്നാൽ സൂപ്പർ മെഡിക്കൽ ഇഷ്ടം പോലോട്ടാ കിണ്ണം കാച്ചിൽ കിട്ടും. നേരെ അതൊക്കെ അടിച്ചു വന്നില്ല. ഇവിടുന്ന് ഗ്ലൂവാൾ പൊട്ടിക്കൊണ്ടിരിക്കും. ഇവിടെ റിസ്ക്കാണ് പറ്റേ. നേരെ ഓടി കയറിയത് എനിക്ക് ഓർമ്മയുള്ളൂ. സൈഡിൽ കൂടി ഒരാവശ്യമില്ല. മണ്ടത്തരം എന്ന് വെച്ചാൽ വീരും മണ്ടത്തരം. ഗ്ലൂവാൾ വേസ്റ്റ് ആക്കാണ്ടായിട്ട് ഓടിയിരുന്നു. പക്ഷേ സൈഡിൽ കൂടി എനിമീനായിരുന്നു. ആ കുരുപ്പ് അടിച്ചപ്പോൾ കൊള്ളുകയും ചെയ്തു. അവസ്ഥയാണ് തീർന്ന് മൊത്തം തീർന്നു. ഇനി ഒന്നും ചെയ്യാനൊന്നുമില്ല. നല്ല ഇഷ്ടം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ താഴെ കൊടുത്തിട്ടുണ്ട്, ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്.